ഹിസ്ബുള്ളയുടെ മടയിൽ കയറി പൊട്ടിച്ച് കൂളായി തിരിച്ചു പോന്ന് ഇസ്രയേൽ പോർ വിമാനങ്ങൾ. നൂറോളം യുദ്ധവിമാനങ്ങളാണ് ലബനനിലേക്ക് ഇരച്ചു കയറിയത്. ഒരു നിമിഷം പകച്ചുപോയ ഹിസ്ബുള്ളയ്ക്ക് എല്ലാം നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആയിരത്തോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തവിട് പൊടിയായി. നിരവധി ഹിസ്ബുള്ള ഭീകരരാണ് ചത്തൊടുങ്ങിയതെന്ന് ഇസ്രയേൽ ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിജയഭേരി മുഴക്കുകയാണ് I D F. Hezbollah കേന്ദ്രങ്ങളിൽ ശക്തമായി തിരിച്ചടി നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കി. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിനെ പ്രതിരോധിച്ചതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്. നൂറോളം യുദ്ധവിമാനങ്ങളാണ് ഒരേ സമയം ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ പ്രയോഗിച്ചത്. സൗത്ത് ലബനനിലെ ആയിരത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടുവെന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണമെന്ന് റിപ്പോർട്ടിൽ ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിനൊരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലബനനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ കുടുംബങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഈ വീഡിയോ പങ്കുവച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ച നടക്കവെയായിരുന്നു ഞായറാഴ്ച രാവിലെ ഇസ്രയേലിലേക്ക് മുന്നൂറ്റി ഇരുപതോളം കത്യുഷ റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചത്. ഇതിനു മറുപടിയായി ലബനനിലെ നാൽപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൂറോളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാവികസേനാംഗം ഡേവിഡ് മോഷെ ബെൻ ഷിത്രത് ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചുവെന്ന് ഇസ്രയേൽ പറഞ്ഞു. രണ്ടുപേർക്ക് പരിക്കേറ്റു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രയേലിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആളുകൾ കൂട്ടം ചേരുന്നതും വിലക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് തീർന്നില്ല എന്നും ഇപ്പോൾ ഒരേ സമയം നൂറോളം പോർ വിമാനങ്ങൾ അയച്ച് ആക്രമണം നടത്തിയതുപോലെ തന്നെ ഇനിയും ആക്രമണം അതിശക്തമായി ഉണ്ടാകുമെന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. പൊടുന്നനെയാണ് നൂറോളം പോർ വിമാനങ്ങൾ ലബനനിലേക്ക് ഇരച്ചു കയറിയത്. ഈ സമയങ്ങളിൽ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്താൻ എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള. ഈ സമയത്ത് തന്നെയാണ് ഇസ്രയേൽ കയറി അടിച്ചത്. അതായത് ഹിസ്ബുള്ള നടത്താനിരുന്ന ആക്രമണത്തെ മുളയിലെ നുള്ളിക്കളയുകയാണ് ചെയ്തത്. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും റോക്കറ്റ് ലോഞ്ചിങ് പാഡും ഉൾപ്പെടെ സകലതും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. നിരവധി ഹിസ്ബുള്ള ഭീകരർ അഗ്നിക്കിരയായി.
വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ലബനനിൽ നിന്നുള്ള വാർത്തകൾ വ്യക്തമാക്കുന്നുണ്ട്. ലബനനിലേക്ക് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കയും ഇസ്രയേലും. കാരണം പ്രതികാര നടപടികളിലേക്ക് കടക്കാൻ ലബനൻ ആസ്ഥാനമായ സായുധ സംഘം ഹിസ്ബുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കുമെന്ന് ഹസൻ നസറുള്ള വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഹസൻ നസറുള്ളയുടെ ഈ വെളിപ്പെടുത്തൽ കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇസ്രയേൽ പോർവിമാനങ്ങൾ ലബനനിൽ ഇരച്ചു കയറിയത്. ഈ തിരിച്ചടിക്ക് മറുപടി കൊടുക്കാൻ നസറുള്ള ഉത്തരവിട്ട് കഴിഞ്ഞു എന്ന വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പരസ്പരം പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നടത്തിയത്. അതിന് കനത്ത തിരിച്ചടി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രയേൽ കൊടുത്തു കഴിഞ്ഞു. ഇസ്രയേലിന്റെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും ഡോം പ്ലാറ്റ്ഫോമുകളും മറ്റു കേന്ദ്രങ്ങളും ആക്രമിക്കണമെന്നാണ് നസറുള്ള ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ പ്രതികാരം പുറകെ വരുന്നുണ്ട് എന്ന മുന്നറിയിപ്പും ഹൂതികൾ ഇസ്രയേലിന് കൊടുത്തിരുന്നു. എന്നാൽ ഹൂതികൾ ഈ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് അതിനുള്ള അടികൂടി ഇസ്രയേൽ കൊടുത്തത്. ഹിസ്ബുള്ള വാക്ക് പാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തിരിക്കുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും ഹൂതികൾ വെല്ലുവിളിച്ചത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയത് കനത്ത ആക്രമണം തന്നെയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിനടുത്തുള്ള ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവച്ചിരുന്നു. വടക്കൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടെല്ലവീവിലെ സൈനിക താവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേൽ നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ ഷിത്രിതാണ് കൊല്ലപ്പെട്ടത്. ഇത് വലിയ രീതിയിൽ ഇസ്രയേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉടൻ തന്നെ ഇസ്രയേൽ തിരിച്ചടി കൊടുത്തതും. തെക്കൻ ലബനനിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രയേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു ലബനൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നത്. നേരത്തെ ഇസ്രയേൽ ലബനനിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഹിസ്ബുള്ള കത്യുഷ റോക്കറ്റുകൾ അയച്ച് ഇസ്രയേലിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചത്. ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ കലിയിളകി നിൽക്കുകയാണ്. ജൂതർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് അതിശക്തമായായിരിക്കും മറുപടി നൽകുകയെന്നും ഹിസ്ബുള്ളയ്ക്ക് ഇത് പ്രതിരോധിക്കാൻ പോലും കഴിയില്ല എന്നും നേരിടാനാകാതെ ഹിസ്ബുള്ള ചിതറി ഓടുമെന്നും യോവ് ഗാലന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ലബനനിൽ ആക്രമണം നടത്തി കൂളായി തിരികെ വന്ന നൂറോളം പോർ വിമാനങ്ങളെ അഭിനന്ദിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതിന്റെ അടുത്ത ഘട്ടം ഇതിലും ഭയാനകമായിരിക്കുമെന്നും ഹിസ്ബുള്ള അത് താങ്ങില്ല എന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ താക്കീത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഹൂതികൾ കൂടി വെല്ലുവിളിച്ച് രംഗത്ത് വന്നതോടുകൂടി യമനിലേക്കും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. എന്തും സംഭവിച്ചേക്കാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ള മാത്രമല്ല, കളത്തിലേക്ക് ഹൂതികളും ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. News desk Malayalivartha Inside.